നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ചെറുപ്പകാലങ്ങളിലെ സൂപ്പർ ഹീറോ ആയ ശക്തിമാൻ ഒരു സിനിമ ആകുന്നതിനെ കുറിച്ച്, അതിൽ നായകനായി Allu Arjun വരുന്നതിനെ കുറിച്ച്, അതുപോലെ അതിന്റെ ഡയറക്ടർ മലയാളത്തിന്റെ സ്വന്തം Basil Joseph ആകുന്നതിനെ കുറിച്ച്? കുറച്ചു നാളായി ഫിലിം ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് ചാറ്റുകളിലും ഒക്കെ ഒരു റൂമർ ഇങ്ങനെ പറന്നു നടക്കുന്നുണ്ട്. Allu Arjun Basil ജോസഫിന്റെ സൂപ്പർ ഹീറോ പടമായ ശക്തിമാനിൽ അഭിനയിക്കാൻ പോകുന്നു. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായി കേട്ടപ്പോൾ കൊള്ളാലോ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് ഉറപ്പില്ലാലോ. പുഷ്പയ്ക്ക് ശേഷം Allu Arjun ആണെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്. Basil Joseph pan Indian super hero സിനിമയായ Minnal Murali മലയാളത്തിൽ തന്ന ഡയറക്ടർ. അപ്പോൾ ഇവർ രണ്ടുപേരും ശരിക്കും ഒന്നിച്ചാൽ അത് വേറെ ലെവൽ സംഭവമായിരിക്കും. ഇത് തന്നെയാണ് ഞാനും ചിന്തിച്ചത് ആ ഒരു സമയത്ത്. പക്ഷേ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ കേൾക്കുന്നതെല്ലാം അപ്പാടെ വിശ്വസിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി ചെറുതായി ഒന്ന് കുത്തിയിരുന്ന് പരതി. അപ്പോൾ ഞാൻ കണ്ടെത്തിയ ചില കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഈ സിനിമ, അതായത് ശക്തിമാൻ എന്ന സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ എന്തായാലും വരുന്നുണ്ട്. ഇതൊരു ഫാൻ പ്രോജക്റ്റോ വെറും ഒരു കെട്ടുകഥയോ അല്ല. നമ്മളെല്ലാം കുട്ടിക്കാലത്ത് കണ്ട് ആരാധിച്ച ആ ഐക്കോണിക് ഇന്ത്യൻ സൂപ്പർ ഹീറോയുടെ വലിയ ബഡ്ജറ്റിലുള്ള ഒരു സിനിമാറ്റിക് വെർഷൻ തന്നെയാണിത്. അത് എന്തായാലും വരുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. രണ്ടാമതായി ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് Basil Joseph ആണെന്നതും നൂറ് ശതമാനം സത്യമാണ്. Minnal Murali ക്ക് ശേഷം അദ്ദേഹത്തിന് രാജ്യവ്യാപകമായി വലിയ ശ്രദ്ധയും അംഗീകാരവും ലഭിച്ചു. അതുകൊണ്ട് ശക്തിമാൻ സംവിധാനം ചെയ്യാൻ അദ്ദേഹത്തെ കിട്ടുന്നത് ഇന്ത്യ ഇന്ത്യൻ സിനിമയ്ക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരുപാട് അഭിമാനിക്കുന്ന വക ഉള്ള ഒരു സംഭവം തന്നെയാണ്. ഇനി അല്ലു അർജുന്റെ കാര്യം, ഇവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. ശക്തിമാനിൽ അഭിനയിക്കുന്നത് താനാണെന്ന് നിർമ്മാതാക്കളോ ബേസിൽ ജോസഫോ എന്തിന് Allu Arjun തന്നെയോ ഔദ്യോഗികമായി ഒരിടത്തും സ്ഥിരീകരിച്ചിട്ടില്ല. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ആ കാണുന്ന വൈറൽ പോസ്റ്റുകളും തലക്കെട്ടുകളും ഒക്കെ അവയെല്ലാം വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. അപ്പോ എങ്ങനെയാണ് ഈ റൂമർ തുടങ്ങിയത്? സത്യത്തിൽ തുടക്കത്തിൽ ബോളിവുഡ് താരം രൺവീർ സിംഗ് ആയിരുന്നു ശക്തിമാൻ ആകാൻ പോകുന്നത് എന്നായിരുന്നു സംസാരം. ചില റിപ്പോർട്ടുകൾ അത് ഉറപ്പിച്ച വാർത്തയായിട്ടാണ് കൊടുത്തത് പോലും. എന്നാൽ പിന്നീട് ഒരു പ്രഖ്യാപനവും ഇല്ലാതെ ആ വാർത്ത പതിയെ മാഞ്ഞുപോയി. ഇപ്പോഴിതാ അല്ലു അർജുന്റെ പേര് പൊങ്ങി വന്നിരിക്കുന്നു. ഒരു പക്ഷേ ആരാധകർക്ക് അദ്ദേഹത്തെ ആ സൂപ്പർ ഹീറോ റോളിൽ സങ്കല്പിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാകാം അങ്ങനെ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റ് അങ്ങ് വൈറലായി പോയതായിരിക്കാനാണ് സാധ്യത. അതുപോലെ അത് മാത്രമല്ല, ഇന്റർനെറ്റ് അതിനെ ഒരു വാർത്തയാക്കി മാറ്റുകയും ചെയ്തു. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിച്ചു നോക്കി, Allu Arjun ശക്തിമാൻ ആയാൽ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും എന്റെ മനസ്സിലൊരു ചിന്ത ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ശരിക്കും Allu Arjun ശക്തിമാനായി വന്നാൽ എങ്ങനെയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹത്തിന്റെ ആ സ്റ്റൈലിഷായ ലുക്കും ഡാൻസിലുള്ള മെയ്വഴക്കവും ആക്ഷൻ സീക്വൻസുകളുടെ തന്റേതായ ഒരു എനർജിയും ഒക്കെ ശക്തിമാന് കിട്ടിയാൽ, അതായത് Allu Arjun അങ്ങനെ ഒരു ശക്തിമാനായാൽ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ശക്തിമാനിൽ കാണാൻ പറ്റും. പിന്നെ ഒരു രക്ഷയും ഉണ്ടാവുകയില്ല. ഇങ്ങനെ ഇത്രയും ഹൈപ്പുള്ള ഒരു താരം, ഓൾറെഡി മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട മല്ലു അർജുൻ എന്നാണ് അദ്ദേഹത്തിന് വിളിക്കുന്നത് പോലും. പിന്നെ തെലുങ്കന്മാരിൽ അത്യാവശ്യത്തിന് നന്നായി അഭിനയിക്കാൻ അറിയാവുന്നത് Allu Arjun ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ശക്തിമാന്റെ ആ പഴയ ഗെറ്റപ്പിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തി Allu Arjun തന്റെ സ്റ്റൈലിന് ചേരുന്ന രീതിയിൽ അവതരിപ്പിച്ചാൽ അതൊരു പുതിയ തരം സൂപ്പർ ഹീറോ അനുഭവം തന്നെയായിരിക്കും. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ വന്നാൽ അത് ഒരു ചരിത്രം തന്നെയായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ശക്തിമാൻ സിനിമ വരുന്നുണ്ട്, അത് സത്യമാണ്.
Basil Joseph ആണ് സംവിധാനം, അതും സത്യമാണ്. Allu Arjun ആണ് നായകൻ, ഇത് സ്ഥിരീകരിച്ചിട്ടില്ലാത്തൊരു റൂമർ മാത്രമാണ്. അതുപോലെ ഒരു കാര്യം കൂടി, ബേസിൽ എന്തായാലും ഇനി സംവിധാനത്തിലേക്കാണ് കടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇപ്പോൾ ഒരു റൂമർ ആണെങ്കിലും പിന്നീട് സത്യമായി വരാൻ സാധ്യതയില്ലാതില്ലാതില്ല. ഇനി ഇങ്ങനെ ഒരു സിനിമ വരുന്നു എന്ന് വിചാരിക്കുക, അതിൽ ടൊവിനോ Minnal Murali യായി ശക്തിമാന്റെ വില്ലനായി വന്നാലും അങ്ങനെ കൂടി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതും കൂടി കഴിഞ്ഞാൽ അതും കൂടി ആയി കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും ആ സിനിമ. അതായത് ഇതുപോലൊരു കാസ്റ്റിംഗിൽ വരികയാണെങ്കിൽ Minnal Murali വില്ലനായിട്ട് വരുന്നു, അതിന്റെ കഥയും കാര്യങ്ങളൊക്കെ അത് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ അങ്ങനെ വരികയാണെങ്കിൽ എന്തായാലും അതൊരു ഗംഭീര അനുഭവമായിരിക്കും എന്നുള്ളതിന് ഒരു ഡൗട്ടും ഇല്ല. മാത്രമല്ല ഈ ഒരു വാർത്ത Allu Arjun ശക്തിമാനായി വരുന്നു എന്നുള്ള വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള പല പ്രമുഖ മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല, അതുപോലെ തന്നെ വിശ്വസിക്കാതെ ഇരിക്കാനും പറ്റുന്നില്ല. എന്തായാലും ഇത് വിശ്വസിക്കണമെങ്കിൽ Allu Arjun ആണ് നായകൻ എന്ന് ഈ വീഡിയോയ്ക്ക് അടിയിൽ കമന്റ് നമ്മുടെ ബേസിലിടട്ടെ.